ആരാധിക്കും ഞാൻ, ആരാധിക്കും നിന്നെ ഞാൻ, നിൻ വിശുദ്ധിയിൽ ആരാധിക്കും.
സുഭാഷിതം. ദൈവാലയം എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരു ആരാധനയുടെ പ്രതീകമാണ് നിഴലിക്കുന്നത്. എന്നാൽ ആരാധനയ്ക്ക് പകരമായി മറ്റേതെങ്കിലും പ്രവർത്തനങ്ങൾക്കായി ദേവാലയം ഉപയോഗിക്കപ്പെടുമ്പോൾ ദൈവത്തിന് അത് സഹിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യമാകുന്നു. യെഹെസ്കേൽ പ്രവചനം എട്ടാം അധ്യായത്തിൽ ദൈവം ദർശനങ്ങളിൽ കൂടി യെഹെസ്കേലിനെ ദേവാലയത്തിൽ നടക്കുന്ന ചില മ്ലേച്ഛതകൾ കാണിക്കുന്നു. ഒന്നാം വാക്യത്തിൽ യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു എന്നെഴുതിയിരിക്കുന്നു. തുടർന്ന് യെഹെസ്കേൽ ദർശനങ്ങൾ കാണുന്നു. മൂന്നാം വാക്യം വായിക്കുന്നത്, അവൻ കൈപോലെ ഒന്ന് നീട്ടി എന്നെ തലമുടിക്ക് പിടിച്ചു. ആത്മാവെന്നെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യേ ഉയർത്തി ദിവ്യ ദർശനങ്ങളിൽ യെരുശലേമിൽ വടക്കോട്ടുള്ള അകത്തെ വാതിക്കൽ കൊണ്ടുചെന്നു. അവിടെ തീഷ്ണത ജനിപ്പിക്കുന്ന തീഷ്ണതാ ബിംബത്തിന്റെ ഇരിപ്പിടമുണ്ടായിരുന്നു. He stretched out what looked like a hand and took me by the hair of my head. The Spirit lifted me up between earth and heaven, and in visions of God, He took me to Jerusalem, to the entrance of the north gate of the inner court, where the idol that provokes to jealousy stood. യെഹെസ്കേൽ ഇപ്പോൾ ആയിരിക്കുന്നത് ബാബിലോണിലാണ്. ഏതാണ്ട് അഞ്ഞൂറ് മൈലിലധികം ദൂരമുണ്ട് യെരുശലേമിന്. ദൈവത്തിന്റെ കരം യെഹെസ്കേലിന്റെ ആത്മാവിനെ യെരുശലേം ദേവാലയത്തിൽ കൊണ്ടുപോയി അവിടെയുള്ള മ്ലേച്ഛതകൾ കാണിക്കുന്നു. അവിടെ അദ്ദേഹം അസൂയയുടെ വിഗ്രഹത്തെ കണ്ടു. വീണ്ടും പത്താം വാക്യത്തിൽ വെറുപ്പായുള്ള ഓരോ തരം ഇഴജാതികളെയും മൃഗങ്ങളെയും ഇസ്രയേൽ ഗ്രഹത്തിന്റെ സകല വിഗ്രഹങ്ങളെയും ചുറ്റും ചുവരിന്മേൽ വരച്ചിരിക്കുന്നത് കാണിച്ചു കൊടുത്തു. തന്നെയുമല്ല, ഇസ്രയേൽ മൂപ്പന്മാർ അവയ്ക്ക് ധൂപം കാട്ടുകയും ചെയ്തു. അവർ പറയുന്നത്, യഹോവ നമ്മെ കാണുന്നില്ല, യഹോവ ദേശത്തെ വിട്ടു പോയിരിക്കുന്നു എന്ന് അവർ പറയുന്ന വാക്കുകളും കേൾപ്പിക്കുന്നു. ആലയത്തിന്റെ മറ്റൊരു ഭാഗത്ത് സ്ത്രീകൾ തമ്മൂസിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. വീണ്ടും പ്രവാചകൻ ദർശനത്തിൽ കണ്ടത് ഇരുപത്തിയഞ്ച് പുരുഷന്മാർ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് സൂര്യനെ നമസ്കരിക്കുന്നു. യഹൂദാജനം വളരെ പവിത്രതയോടെ ദേവാലയത്തിൽ കടന്നു വരികയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവിടുത്തെ തേജസ് ഇറങ്ങി വന്ന് ജനത്തെ അനുഗ്രഹിച്ച ഇടത്ത് ജനം മ്ലേച്ഛതകൾ പ്രവർത്തിച്ചതുകൊണ്ട് ബാബിലോണിയർ ദേവാലയം നശിപ്പിക്കുവാൻ ദൈവം അനുവദിച്ചു. യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ ദേവാലയത്തിൽ ചെന്നു ദേവാലയത്തിൽ വിൽക്കുന്നവരെയും കൊള്ളുന്നവരെയും പുറത്താക്കി. മത്തായി ഇരുപത്തിയൊന്നിന്റെ പതിമൂന്നിൽ വായിക്കുന്നത്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞു.
അക്ഷരീകമായ ഒരു ആലയത്തിന് ഇന്ന് പ്രസക്തിയില്ല. പൗലോസ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. പ്രിയമുള്ളവരെ, നാം ഓരോരുത്തരും ജീവനുള്ള ദൈവത്തിന്റെ ആലയമാകുന്നു. ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമാകൂ എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നു. യേശു കർത്താവ് തന്റെ രക്തത്താൽ നമ്മെ ഓരോരുത്തരെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. ഈ ആലയത്തിൽ യാതൊരു മ്ലേച്ഛതകളുമില്ലാതെ വിശുദ്ധിയോടും വേർപാടോടും സൂക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവീൻ. സമർപ്പിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, അവിടുന്ന് വസിക്കുന്ന മന്ദിരമാകുന്നുവല്ലോ ഞങ്ങൾ ഓരോരുത്തരും. ആകയാൽ ഞങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി ഞങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
നിൻ വിശുദ്ധി ഞാൻ ദർശിച്ചപ്പോൾ, നിൻ സ്നേഹത്തെ ഞാൻ ആരാഞ്ഞപ്പോൾ, സർവവുമെൻ മുൻപിൽ നിഴലായി മാറിയിടുന്നു. നിൻ വിശുദ്ധി ഞാൻ ദർശിച്ചപ്പോൾ, നിൻ സ്നേഹത്തെ ഞാൻ ആരാഞ്ഞപ്പോൾ, സർവവുമെൻ മുൻപിൽ നിഴലായി മാറിയിടുന്നു. ആരാധിക്കും ഞാൻ, ആരാധിക്കും നിന്നെ ഞാൻ, നിൻ വിശുദ്ധിയിൽ ആരാധിക്കും.